അപ്പോൾ പ്രിയപ്പെട്ടവരെ, മലപ്പുറത്തേക്കൊന്ന് പോകണം. മലപ്പുറിൽ മലപ്പുറത്ത് നിന്നും ഒരു വലിയ നിർഭാഗ്യകരമായ ഒരു വാർത്ത വരുന്നുണ്ട്. വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ്. ഈ കപ്പ് കേക്ക് തൊണ്ടയിൽ കുടുങ്ങി മരിച്ച ഒരു വാർത്തയാണ്. താനാളൂരിലാണ് സംഭവം. കപ്പ് കേക്ക് തൊണ്ടയിൽ കുടുങ്ങി സ്ത്രീ മരിച്ചു. താനാളൂർ സ്വദേശിയായ സൈനബയാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് ഇവരുടെ മകളുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത് എന്നത് ഈ വാർത്തയ്ക്ക് കൂടുതൽ വേദന പകരുന്നു. ആഷ്കർ അലി കരിമ്പയുണ്ട്. ആഷ്കർ അലി കരിമ്പ, വളരെ നിർഭാഗ്യകരമായ കാര്യം, വളരെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എങ്ങനെയാണ് ഈ കപ്പ് കേക്കൊക്കെ തൊണ്ടയിൽ കുടുങ്ങുക? അത് വളരെ സോഫ്റ്റ് അല്ലേ?
അരുൺ, തികച്ചും നിർഭാഗ്യകരമായ ഒരു അപകടമായിരുന്നു ഉണ്ടായത്. വ്യാഴാഴ്ച വൈകുന്നേരമാണ് ഇവർ ചായക്കൊപ്പം കേക്ക് കപ്പ് കേക്ക് കഴിക്കുമ്പോൾ ഇത്തരത്തിൽ അവരുടെ തൊണ്ടയിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് പലപ്പോഴും അതിൻ്റെ സോഫ്റ്റ്നെസ്സും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കപ്പ് കേക്കിൻ്റെ സ്വഭാവം തന്നെ ആയിരിക്കും പക്ഷേ അത്തരമൊരു അപകടത്തിലേക്ക് വഴിവെച്ചിട്ടുണ്ടാവും. എന്തായാലും ആ അപകടത്തിലാണ് Malappuram താനാളൂർ താനാളൂർ സ്വദേശിനിയായ നാൽപ്പത്തിനാല് വയസ്സുകാരി സൈനബ എന്ന സ്ത്രീ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച ഇത്തരത്തിൽ തൊണ്ടയിൽ കുടുങ്ങി ഇവർ ഗുരുതരാവസ്ഥയിലാവുകയും ഉടനെ തന്നെ ഇവരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അവിടുന്ന് പിന്നീട് ഗുരുതരാവസ്ഥയിലായതോടെ പിന്നീട് ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കുകയാണ് ഇന്നിപ്പോൾ അവരുടെ മരണം സ്ഥിരീകരിക്കുന്നത്. ഇതിൽ ഏറ്റവും നിർഭാഗ്യകരമായി വേദനിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ മകളുടെ വിവാഹമായിരുന്നു. ഇന്നലെ അവർ ശനിയാഴ്ച ഇന്നലെ അവരുടെ മകളുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു. പക്ഷേ വ്യാഴാഴ്ച ഇത്തരം ഒരു അപകടം നടന്നതോടെ പിന്നീട് വെള്ളിയാഴ്ച നിക്കാഹിൻ്റെ കർമ്മങ്ങൾ മാത്രം നടത്തി അവരെ വിവാഹം മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ അതിൻ്റെ നിക്കാ വെള്ളിയാഴ്ച അതിൻ്റെ നിക്കാഹ് കർമ്മങ്ങൾ നടക്കുകയും ഇന്ന് അവരുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ കല്യാണം നടക്കേണ്ട ഒരു വീട്ടിൽ ഇത്തരത്തിലൊരു മരണം സംഭവിച്ചു എന്നുള്ളതാണ്. അത് അങ്ങേയറ്റത്തെ വേദനയും നടുക്കുന്നൊരു സംഭവമായി നാട്ടുകാർക്കൊക്കെ തന്നെ കുടുംബങ്ങൾക്കൊക്കെ തന്നെ ഒരു നടുക്കുന്ന വേദനിക്കുന്ന സംഭവമായി അത് മാറി എന്നുള്ളതാണ്. അരുൺ.
ഓക്കെ, വളരെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കപ്പ് കേക്ക് പോലെയുള്ളവ തൊണ്ടയിൽ കുടുങ്ങി കുഞ്ഞുങ്ങളുടെ കാര്യത്തിലൊക്കെ അതങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഒരു മുതിർന്ന ഒരാളാണ്, എന്താണ് സംഭവിച്ചെന്നറിയില്ല. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം മാത്രമല്ല, ഈ യുവതിയുടെ മകളുടെ വിവാഹമായിരുന്നു ഇന്ന്. അപ്പം എത്രമാത്രം വലിയ ഒരു വേദനിപ്പിക്കുന്നൊരു നിമിഷമായി ഇത് മാറിയിട്ടുണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് സ്കൂളിൽ പോകുമ്പോൾ ചില കുറുമ്പന്മാരും കുറുമ്പത്തികളൊന്നും ഭക്ഷണം കഴിക്കില്ല. ആ സമയത്ത് ഇങ്ങനെ പിന്നാലെ ഓട്ടമായിരിക്കും അമ്മ. ആ സമയത്ത് മൂക്കിലും വായിലും ഒന്നും കയറി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊണ്ടയിൽ കുടുങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം ആവശ്യത്തിന് കഴിയുന്നത്ര കുട്ടികളുടെ കൈകലത്തിൽ തന്നെ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം.